ഡിസംബർ മാസം ഒൻപത് പതിനൊന്ന് തീയതികളിലായിട്ട് സംസ്ഥാനത്ത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ നടക്കാം. അങ്കമാലി മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ അഞ്ചു വർഷം യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഒരു കൗൺസിലായിരുന്നു അധികാരത്തിലുണ്ടായിരുന്നത്. അതിന്റെ റേഷ്യോ നിങ്ങൾക്കറിയാം. പതിനഞ്ച് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ചവരും പത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാന കൗൺസിലർമാരും രണ്ട് ബി ജെ പി മൂന്ന് സ്വതന്ത്രരും അടക്കം മുപ്പത് പേരായിരുന്നു കഴിഞ്ഞ കൗൺസിലുണ്ടായിരുന്നത്. തിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന അപ്പം തന്നെ ഒരാളെ ഉറപ്പായും കൂട്ടി ഒരാളെ ഭാഗികമായി കൂട്ടി സ്വതന്ത്രരെ അങ്ങനെ പതിനേഴ് അംഗങ്ങളുള്ള ഒരു യു ഡി എഫ് കൗൺസിൽ അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്ന് അപ്പോൾ എനിക്ക് തോന്നുന്നു അതിൻ്റെ അകത്ത് ചെയർമാൻമാരെ ചൊല്ലി ചില തർക്കങ്ങളുണ്ടായിരുന്നു. ആ തർക്കങ്ങളുടെ അടിസ്ഥാനത്തിൽ കോൺഗ്രസിൽ തന്നെ വീതം വെപ്പ് നടന്നു. രണ്ട് കൊല്ലം രണ്ട് കൊല്ലം ഒരു കൊല്ലം എന്ന മാനദണ്ഡത്തിൽ അതനുസരിച്ച് ആദ്യം റെജി മാത്യു ചെയർമാനായി. റെജി മാത്യുവിൻ്റെ കാലത്ത് പ്രൊജക്റ്റുകളൊക്കെ നന്നായി വിഭാവനം ചെയ്ത് കാര്യങ്ങളൊക്കെ ഉദ്ഘാടനങ്ങൾ കുറേയൊക്കെ കുറച്ചൊക്കെ നടത്തി. അതിലൊരു പ്രധാനപ്പെട്ട ഉദ്ഘാടനമായിരുന്നു ഭവന സമുച്ചയം. ഭവനരഹിതരായിട്ടുള്ള ആളുകൾക്ക് ഭവനം നിർമ്മിച്ചു കൊടുക്കുക എന്ന ഒരു പ്രധാന ലക്ഷ്യത്തോടു കൂടി ഒരു കോടി രൂപയിലധികം വരുന്ന തുക ചെലവഴിച്ചുകൊണ്ട് ഒൻപതാം വാർഡിൽ മുനിസിപ്പാലിറ്റിയുടെ തന്നെ സ്ഥലത്ത് ഒരു ഭവന സമുച്ചയം ബഹുമാനപ്പെട്ട അങ്കമാലിയുടെ എം എൽ എ ആണ് അതിന് കല്ലിട്ടത്. പക്ഷെ രണ്ട് കൊല്ലം റെജി മാത്യു അതിൻ്റെ ഉദ്ഘാടന കർമ്മമായി ബന്ധ അതിൻ്റെ ഉദ്ഘാടന കർമ്മം നടത്തി അവർ ചെയർമാനായി തുടർന്നെങ്കിലും അതിൻ്റെ മുകളിൽ ഒരു കല്ലെടുത്ത് വെക്കാനായിട്ട് റെജി മാത്യുവിന് കഴിഞ്ഞില്ല. അതിനുശേഷം വന്ന മാത്യു തോമസ് ആകട്ടെ ആ കാര്യം ഒരു കോടി രൂപ മുടക്കുന്നത് അത് തീർത്തും വൈബിളല്ല എന്നുള്ളൊരു കാരണം പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കാലത്തും അത് പൂർത്തീകരിക്കാനായിട്ട് കഴിഞ്ഞില്ല. ഇപ്പൊ കാട് പിടിച്ച് കിടക്കാണ്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഈ കൗൺസിലിന്റെ സമയം അവസാനിക്കുന്നതിന് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങൾ പോയി അവിടുത്തെ കാടൊക്കെ ഒന്ന് വെട്ടിത്തെളിച്ച് ആ കല്ല് നിങ്ങളിൽ പലരുടെയും ശ്രദ്ധയിൽ ഞങ്ങളത് കൊണ്ടുവരാനായിട്ടുള്ള ശ്രമം ഞങ്ങൾ നടത്തി. ഞങ്ങൾ അത് വിജയിച്ചു എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിനുശേഷം ഒരു വർഷം മുൻപ് ഷിയോ പോള് ചെയർമാനായിട്ട് വന്നു. ഷിയോ പോളും വലിയ കാര്യമായി വികസന പ്രവർത്തനങ്ങളൊന്നും നടത്തിയില്ലെങ്കിലും അവസാന റൗണ്ട് ഒരു കടുംവെട്ട് നടത്തി, കടും കൊള്ള. അയ്യായിപ്പാടത്തിനടുത്ത് ഞങ്ങൾ പല പ്രാവശ്യം പരാതികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിങ്ങളിലൂടെയൊക്കെ ഞങ്ങളത് പൊതുജന സമക്ഷം എത്തിക്കാനായിട്ട് ഞങ്ങളൊരു പരിശ്രമം നടത്തിയിട്ടുണ്ട്. ആ പരിശ്രമത്തിൻ്റെയൊക്കെ റിസൾട്ട് ഞങ്ങൾക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അയ്യായിപ്പാടത്തെ മാലിന്യ സംസ്കരണത്തിനാവശ്യമായി കഴിഞ്ഞ കാലങ്ങളിൽ മുനിസിപ്പാലിറ്റി വാങ്ങിയിരുന്ന സ്ഥലത്തിനോട് ചേർന്ന് രണ്ട് സ്ഥലങ്ങൾ ഒരുമിച്ച് വാങ്ങി. ഒരെണ്ണം നമ്മുടെ ഈ അയ്യായിപ്പാടത്തെ എം സി എഫിനോട് ചേർന്ന് പുറകുവശത്ത്. ആ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആ സ്ഥലം മുന്നൂറ്ററുപത്തഞ്ച് ദിവസം മുട്ടിന് വെള്ളമുള്ള സ്ഥലമാണ്. മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും മുട്ടിന് വെള്ളം ഉണ്ടാവും.
അതിൻ്റെ അകത്തേക്ക് വഴിയില്ല. ആ ആൾക്ക് നടന്നു വരാനായിട്ടൊരു നടവരമ്പ് പോലും ഇല്ല. അതിനാകെ അയാൾ ഉപയോഗിക്കുന്ന ഒരു വഴി എന്ന് പറയുന്നത് നമ്മുടെ വിൻസെന്റ് പോളിൻ്റെ ഭവനരഹിതരും ഭൂരഹിതരുമായിട്ടുള്ള ആളുകളെ സാധുക്കളെ പാർപ്പിക്കുന്ന ഒരു ചെറിയൊരു കോളനി ഉണ്ട്, ഒരു ഒരു ഹൗസ് ഹൗസിംഗ് സഞ്ചിയുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടി അവർ കടന്നു വരുന്നത്. അപ്പൊ അങ്ങനെ അദ്ദേഹം ഈ സ്ഥലം വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൗൺസിലിൽ ചർച്ചയുണ്ടായിരുന്നു. കൗൺസിലിൽ ചർച്ച ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്കമാലി നഗരസഭയുടെ വികസന പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള ഏത് കാര്യം ചെയ്യുന്നതിനും ഞങ്ങളെതിരല്ല, ഇനിയും ഞങ്ങളെതിരായിരിക്കില്ല. അപ്പോൾ സ്ഥലം വാങ്ങണം, അത് വളരെ അടിയന്തര പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. സ്ഥലം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് വികസന പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് പറ്റുള്ളൂ. പക്ഷേ സ്ഥലം വാങ്ങിയത് ഇതുപോലെ വഴിയില്ലാത്ത ചതപ്പായി കിടക്കുന്ന സ്ഥലമാണ് വാങ്ങിയത്. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളത് ചതപ്പ് വാങ്ങിയാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് നമ്മുടെ ചെയർമാനും ആളുകൾക്കൊക്കെ മനസ്സിലായത്? ഗവൺമെന്റ് അതിന് ചില ഇളവുകൾ അനുവദിക്കുന്നുണ്ട്. നമ്മുടെ വേസ്റ്റ് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ചതുപ്പാണെങ്കിലും നമുക്ക് മണ്ണിട്ട് നികത്തിയോ മറ്റു മുഖേനയോ അത് നമുക്ക് ഉപയോഗിക്കാം. അതാണ് ഒരു കാര്യം പറഞ്ഞത്. തീർച്ചയായിട്ടും അതിന് ആണെങ്കിൽ നമുക്ക് ഇപ്പോൾ ഉള്ള സ്ഥലം നമുക്ക് മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം, ഇത് നമ്മൾ വാങ്ങിച്ച് നമുക്ക് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളൊരു അഭിപ്രായമാണ് ഞങ്ങളുടെ ഭാഗത്തുണ്ടായത്. എങ്ങനെയാണെങ്കിൽ നമുക്കതൊരു ന്യായമായ വിലയ്ക്ക് കിട്ടുകയാണെങ്കിൽ, ന്യായമായ വിലയ്ക്ക് കിട്ടുകയാണെങ്കിൽ നമുക്കത് വാങ്ങിക്കാമെന്നായിരുന്നു തീരുമാനമായിരുന്നത്. ഒരു അറുപതിനായിരം രൂപയിൽ കൂടുതൽ അവിടെ നമുക്ക് ആ സ്ഥലത്തിന് വില മതിക്കാനായിട്ട് പറ്റില്ല. കാരണം അതിന് ഞാൻ പറഞ്ഞതുപോലെ ഒന്ന് മുട്ടക്കം വെള്ളം എപ്പോഴുമുണ്ട്, രണ്ട് അതിന് വഴിയില്ല. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് നമുക്കല്ലാതെ വേറൊരു പാർട്ടിക്ക് അത് ഉപയോഗിക്കാനും പറ്റില്ല. കാരണം വേറെ ആര് വാങ്ങിച്ചാലും അതിൻ്റെ അകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ അത് വാങ്ങിയത് ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപയ്ക്ക്. ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപ ഒരു സെന്റ് വില വെച്ചാണ് ആ സ്ഥലം വാങ്ങിയത്. മറ്റൊരു സ്ഥലം അതിന്റെ വലതുവശത്ത് വാങ്ങിയത്, അത് ഇത്രയും ചതപ്പല്ല, പക്ഷെ അതിന് ഒരു വാഹന ഗതാഗതത്തിന് യോഗ്യമായ രീതിയിലുള്ള ഒരു വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ രണ്ട് സ്ഥലങ്ങളും വാങ്ങിയതിലുള്ള അന്തരം ഇതിനേക്കാൾ അന്ന് പതിനായിരം രൂപയുടെ വ്യത്യാസമുള്ളൂ വഴി സൗകര്യവും കാര്യങ്ങളും ഒക്കെയുള്ള സ്ഥലത്തിന്. അതിപ്പോ നിങ്ങളൊന്ന് പരിശോധിക്കുന്നതെന്നല്ല, നിങ്ങളൊന്ന് പരിശോധിച്ച ഈ രണ്ട് സ്ഥലത്തിന്റെയും വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതല്ലാതെ അങ്കമാലിയിൽ എടുത്തു പറയത്തക്ക യാതൊരു വികസന പ്രവർത്തനവും ഈ കഴിഞ്ഞ അഞ്ചു കൊല്ലം കൊണ്ട് നടത്തിയിട്ടില്ല. നമ്മുടെ എസ് സി ഫ്ലാറ്റിന്റെ നിർമ്മാണമൊക്കെ അവസാന ഘട്ടത്തിൽ അഞ്ചു കൊല്ലം കൊണ്ട് നമുക്ക് വീണ്ടും ഒരു മൂന്ന് നിലകളുള്ള ഒരു ബിൽഡിങ്ങോട് കൂടി പണിയാൻ എസ് സി ഫണ്ടൊക്കെ നമ്മുടെ കയ്യിൽ ആവശ്യത്തിനധികം നമ്മുടെ കയ്യിൽ ഫണ്ട് ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമുക്ക് ഇവരുടെ ഈ വടംവലിയാണ്. എൻ്റെ കാലയളവിൽ ഒന്നും ചെയ്യരുതെന്ന് മറ്റവർ വിചാരിച്ചു, മറ്റവരുടെ കാലയളവിൽ ചെയ്യരുതെന്ന് മറ്റു രണ്ടുപേരോടും കൂടി വിചാരിച്ചു. അങ്ങനെ അഞ്ചു കൊല്ലം നമ്മുടെ തള്ളി നീക്കി. രണ്ട് വൈസ് ചെയർമാൻമാരുണ്ടായി. എല്ലാ കൗൺസിലർമാരും ഒന്നോ രണ്ടോ പ്രാവശ്യം വീതം ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുണ്ടായി. അങ്ങനെ പോയ ഒരു സാഹചര്യമാണ് കഴിഞ്ഞ അഞ്ചു കൊല്ലം അങ്കമാലി നഗരസഭയിൽ ഉണ്ടായത്. ഇപ്പൊ ഇന്നിപ്പോ അവസാനത്തെ കൗൺസിലായിരുന്നു, അവസാനത്തെ കൗൺസിൽ യോഗം. അവസാനത്തെ കൗൺസിൽ യോഗം വിളിച്ചത് ബഹുമാനപ്പെട്ട ചെയർമാൻ അങ്കമാലി നഗരസഭയിൽ ഇനി എത്ര കോടി രൂപ നീക്കിയിരിപ്പുണ്ട് എന്ന് കൗൺസിൽ അംഗങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് അടുത്ത് വരുന്ന ആളുകൾക്ക് ഇത്രയും കാശുണ്ടെന്ന് അറിയും. ഞാൻ ചോദിച്ചു ബഹുമാനപ്പെട്ട ചെയർമാനോട്, ചെയർമാൻ ഇന്ന് ഇനിയിപ്പോ നമ്മളിത് അറിഞ്ഞിട്ട് എന്താ കാര്യം?
അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഇനി വരുന്ന ആളുകൾക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ടൊരു പദ്ധതിയുമായിട്ട് വന്നോട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതുവരെ ഞങ്ങൾക്ക് പദ്ധതി ഉണ്ടായില്ല എന്ന് തുറന്ന് സമ്മതിക്കുന്ന ഒരു കൗൺസിൽ യോഗമാണ് നടന്നത്. എട്ട് കോടി അറുപത്തിമൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരത്തി മുന്നൂറ്റി ഒന്ന് രൂപ ഇപ്പോ നീക്കിയിരിപ്പുണ്ട്, ഓൺ ഫണ്ട് ഉണ്ട്. കൗൺസില് നമ്മുടെ സർക്കാരിന്റെ കണക്കനുസരിച്ച് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് റിട്ടയർ ചെയ്യുന്ന ആളുകളുടെ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ അങ്കമാലി എവിടെന്നാ അവർക്ക് ലഭ്യമാകണ്ടേ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവരോട് ചോദിച്ചാൽ അവർ പറയും അങ്കമാലി നഗരസഭയാണ് അവർ പ്രപ്പോസ് ചെയ്യുക. കാരണം ഇത്രയും നിക്ഷേപം ബാക്കിയുള്ള ഒരു നഗരസഭ കേരളത്തിലില്ല. അതുകൊണ്ട് തന്നെ നാല് ചില്ലാൻ കോടി രൂപ നമുക്ക് സർക്കാരിന്റെ കയ്യിൽ നിന്ന് നമുക്ക് ലഭിക്കാനുണ്ട്. സർക്കാർ കാശ് തരാത്തതിന്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ ഓൺ ഫണ്ട് എപ്പോഴും നമ്മുടെ കയ്യിൽ ഡെപ്പോസിറ്റ് ആണ്, ബാങ്കുകളിൽ ഡെപ്പോസിറ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് സർക്കാർ മറ്റ് നഗരസഭകൾക്കോ മറ്റ് പഞ്ചായത്തുകൾക്കോ കൊടുക്കുന്നത് പോലെ തിരക്ക് അങ്കമാലി നഗരസഭയ്ക്ക് കൊടുക്കാനായിട്ട് കാണിക്കാറില്ല. എന്നാലും ഈ അവസാന സമയം ഒരു കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇന്ന് വന്നിട്ടുണ്ട്, മിനിഞ്ഞാന്ന് വന്നു എന്ന് ചെയർമാൻ പറയുന്നുണ്ട്. അപ്പൊ ഏതാണ്ട് പത്ത് കോടി രൂപ നമ്മുടെ കയ്യിൽ ഇപ്പൊ നീക്കിയിരിപ്പുണ്ട് അങ്കമാലി നഗരസഭയിൽ. മറ്റൊരു കാര്യം, കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മൾ സിയാലുമായിട്ടൊരു കേസിലായിരുന്നു. അവിടുത്തെ രണ്ടാമത്തെ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ഒരു പോർഷൻ നഗരസഭയുടെ പ്രദേശത്താണ് പണിതിട്ടുള്ളത്. അതിന്റെ ഒന്ന് നമുക്ക് ടാക്സ് തന്നെ, നമുക്ക് തൊഴിൽ നികുതി തന്നെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അസസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർക്ക് എക്സംഷൻ വേണമെന്ന് പറഞ്ഞിട്ട് അവർ ഗവൺമെന്റിൽ പോയി. തീർച്ചയായും ഇടതുപക്ഷ ജനാധിപത്യയുടെ ഗവൺമെന്റ്, സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ആയതുകൊണ്ട് സഖാവ് പി രാജീവ് അടക്കം ഇടതുപക്ഷ ജനാധിപത്യയുടെ നേതാക്കന്മാരും കൗൺസിലർമാരും ഒക്കെ കൗൺസിൽ പ്രമേയം പാസ്സാക്കി. ഞങ്ങൾ പോയി ഇതങ്ങനെ അനുവദിക്കാൻ പാടില്ല, കോടിക്കണക്കിന് രൂപയുടെ ലാഭമുള്ളൊരു സംവിധാനമാണ് സിയാൽ എയർപോർട്ട്, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. അപ്പം ഞങ്ങൾ പ്രാദേശിക ഗവൺമെന്റ് എന്നുള്ള നിലയിൽ അങ്കമാലി നഗരസഭ വളരെ വിസ്തൃതമായൊരു പ്രദേശമാണ്. അപ്പൊ അതുകൊണ്ട് ആ കാശിൽ വേറെ എക്സംഷൻ ഒന്നും പാടില്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ നമ്മൾ കേസ് നടത്തി നമുക്ക് അനുകൂലമായി വിധി വന്നു. ഇനി അപ്പീൽ പോകേണ്ടതില്ല എന്ന് സിയാൽ തീരുമാനിക്കുകയും ചെയ്തു. അതും ഏതാണ്ട് അഞ്ചര കോടി രൂപ പ്ലസ് ഇൻട്രസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഏതാണ്ട് പതിനഞ്ച് പതിനാറ് കോടി രൂപ നീക്കിയിരിപ്പുള്ള ഒരു കൗൺസിലാണ് നമ്മുടെ. ഇപ്പോ ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. സംസ്ഥാന ഗവൺമെന്റുകൾ കാലാകാലങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ സാധാരണക്കാരെ ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് പറയുന്ന പദ്ധതികൾ തൊഴിലുറപ്പുകാരെയും മറ്റാളുകളെയൊക്കെ വൈ ആ ഹാളിൽ വിളിച്ചുകൂട്ടി, A P Kurian A P Kurian memorial ഹാളിൽ വിളിച്ചുകൂട്ടി ബഹുമാനപ്പെട്ട എം എൽ എ എം പിയോ വന്ന് ഉദ്ഘാടനം ചെയ്ത് പോകുന്നതല്ലാതെ അതിനൊരു തുടർ നടപടി എന്തായിട്ടുണ്ട് എന്ന് അന്വേഷിക്കാനായിട്ട് ഈ ഉദ്ഘാടകർ പോലും തയ്യാറായിട്ടില്ല. അതാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രതിഭാസം. അങ്കമാലി നിയോജക മണ്ഡലത്തിലെ ആറ് പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയും യു ഡി എഫും ഭരിക്കുന്നതാണ്.
ആ സ്ഥലങ്ങളിൽ ഈ എം എൽ എ എം പിയും ഉദ്ഘാടനം ചെയ്തിട്ടുള്ള പദ്ധതികൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ നാട്ടിൽ യാതൊരു വികസന പ്രവർത്തനവും ഇനി ബാക്കിയുണ്ടാവില്ല. പക്ഷെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഒരു വികസനമായിട്ട് നമുക്ക് കാണാനും പറ്റില്ല. മലയാള മനോരമ, മാതൃഭൂമി, മറ്റ് പത്രങ്ങൾ, നിങ്ങളുടെയൊക്കെ ചാനലുകളിലൊക്കെ ഈ ഉദ്ഘാടനങ്ങളൊക്കെ വിഷ്വലായിട്ടും ഇതൊക്കെ ആയിട്ട് നിങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ തുടർ നടപടികൾ എന്തായിട്ടുണ്ട് നമ്മളും അന്വേഷിച്ചിട്ടില്ല. ഇവിടെ ഞങ്ങൾ കുറെ സമരം ചെയ്യുന്നുണ്ട്. ഇടതുപക്ഷക്കാർക്ക് ഇപ്പോൾ സമരം ചെയ്യലാണല്ലോ ഈ ഇവിടുത്തെ ഞങ്ങളുടെ ഒരു ഗതികേട് അതാണല്ലോ. അതാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. ഏതാണ്ട് ഒരു മുപ്പതോളം സമരങ്ങൾ ഞങ്ങൾ നടത്തി. മുപ്പതോളം സമരങ്ങൾ. കഴിഞ്ഞതിന്റെ മുമ്പത്തെ വർഷം ഉണ്ടായ ഒരു വലിയ കാര്യമുണ്ട്. നമ്മൾ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ചെമ്പന്നൂർ നൂറ് ഏക്കർ സ്ഥലത്ത് ബഹുമാനപ്പെട്ട എം പിയുടെ നേതൃത്വത്തിൽ അവിടെ തരിശു ഭൂമി കൃഷിയോഗ്യമാക്കി, നൂറ് നൂറ് ഏക്കർ സ്ഥലത്ത്. പക്ഷെ ഒരു ഒരു പൂപ്പ് ഒരു പതിനേഴ് പതിനെട്ട് പറ നിലം കൃഷി ചെയ്തു. ഒരു പൂപ്പ് പതിനേഴ് പതിനെട്ട് പറ നിലം കൃഷി ചെയ്തു. അതിന് കൃഷി വകുപ്പ് മന്ത്രി അടക്കം വന്ന് കൃഷി വകുപ്പ് മന്ത്രി അടക്കം വന്നാണ് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അതിനുശേഷം നമ്മുടെ ഡെപ്യൂട്ടി ഡയറക്ടർ കൃഷി അതിനുശേഷമുള്ള വർഷം എന്തു ചെയ്തു എന്ന് അന്വേഷിച്ചു കഴിഞ്ഞപ്പോ ഏതാണ്ട് മൂന്നര ഏക്കർ സ്ഥലത്താണ് പിറ്റേ വർഷം അവിടെ കൃഷി ചെയ്തത്. പിറ്റേ വർഷം അവർക്ക് അവർ അവരോട് അതിന്റെ ചോദ്യങ്ങൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് വീണ്ടും അത് ചെയ്യാതിരുന്നത്? ഏറ്റെടുത്ത് നടത്താൻ ആളില്ല എന്നാണ് അതിന്റെ അന്ന് വന്ന മറുപടി. അപ്പൊ ഇത്തരത്തിൽ ദൃശ്യമാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലൂടെ ഒരു പരസ്യ വികസനമല്ലാതെ നാട്ടിലെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു കാര്യവും ഈ കഴിഞ്ഞ അഞ്ചു കൊല്ലം അങ്കമാലി നഗരസഭയിൽ നടന്നിട്ടില്ല. അതിനെതിരായിട്ടുള്ളൊരു പ്രതിഷേധം അങ്കമാലിയിലെ സാധാരണ ജനങ്ങൾക്കുണ്ട്. ഞങ്ങൾ പോയിട്ടുള്ള കുടുംബയോഗങ്ങളിലും അതുപോലെ തന്നെ വാർഡ് കൺവെൻഷനിലും ഒക്കെ നിരവധി ആളുകൾ, ഞങ്ങൾ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കൂടെ നാളിതുവരെ കാണാത്ത ആളുകളിൽ പലരും ഈ തവണ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായിട്ട് കൺവെൻഷനുകളിലും മറ്റു കാര്യങ്ങളിലൊക്കെ സജീവമായി വരുന്നൊരു സാന്നിധ്യം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പം നമ്മുടെ ഇവിടുത്തെ മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഇനി അതല്ല ഞങ്ങൾ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും കാര്യങ്ങൾ, അല്ല, അഴിമതിയുടെ കാര്യമാണ് ജോസഫ് ആന്റണി, അഴിമതിയാണ് ഞാൻ പറഞ്ഞത്, സ്ഥലം വാങ്ങിച്ചതിലും മറ്റു കാര്യങ്ങളിലുള്ള, പിന്നെ നമ്മുടെ പഴയ മുനിസിപ്പൽ ഓഫീസിന്റെ നിർമ്മാണവുമായി അവസാന ഘട്ടം, ഇതൊക്കെ അഞ്ചു കൊല്ലം ഉണ്ടായിട്ട് എല്ലാത്തിനും സമയം കണ്ടെത്തിയത് ഏറ്റവും അവസാനത്തെ ഒരു വർഷമാണ്. മനസ്സിലായി? ഏറ്റവും അവസാനത്തെ ഒരു വർഷം, ഏറ്റവും അവസാനത്തെ ഒരു വർഷം ഒരു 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 എന്താ പറയാ, ഒരു അഴിഞ്ഞാട്ടം തന്നെയായിരുന്നു, ഒരു അഴിഞ്ഞാട്ടം തന്നെ, ഏഹ് കടുംവെട്ട് കടുംവെട്ട് അതായിരുന്നു കഴിഞ്ഞ അഞ്ചു കൊല്ലം അങ്കമാലി നഗരസഭ. അതിനൊരു മാറ്റമുണ്ടാകണം എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്.